നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെട്ട C M R L Exalogic കേസിലെ അന്തിമവാദം വീണ്ടും മാറ്റി ഡൽഹി ഹൈക്കോടതി. കേന്ദ്ര സർക്കാരിനും എസ് എഫ് ഐ ഒയ്ക്കുമായി അഭിഭാഷകർ ആരും ഹാജരാകാത്തതിനെ തുടർന്നാണ് കേസ് മാറ്റിവെച്ചത്. കേസ് ജനുവരി പതിമൂന്നിന് വീണ്ടും പരിഗണിക്കും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിലും കേന്ദ്രം കേസിൽ ഒട്ടും സീരിയസ് അല്ലെന്ന് KapilSibal പ്രതികരിച്ചു. കേസ് നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നുവെന്ന് എസ് എഫ് ഐ ഒയും സി എം ആർ എല്ലും നേരത്തെ ആരോപിച്ചിരുന്നു. കമ്പനി രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ അപേക്ഷയിൽ കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചു. ഇത് എ എസ് ജി വഴി നൽകണമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കി. കഴിഞ്ഞ സെപ്റ്റംബർ പതിനാറിനാണ് കേസിൽ അന്തിമവാദത്തിന് ഇന്നും നാളെയുമായി തീയതി നിശ്ചയിച്ചത്. കേസിൽ ഇന്നു മുതൽ അന്തിമവാദം കേൾക്കുമെന്ന് കരുതിയിരിക്കെയാണ് എസ് എഫ് ഐ ഒയെ അഭിഭാഷകർ ഹാജരാകാതിരുന്നത്. ജസ്റ്റിസ് നീനു ബൻസാലിന്റെ ബെഞ്ചിന് മുൻപാകെയാണ് കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ജസ്റ്റിസ് ഗിരീഷ് കട്പാലിയുടെ ബെഞ്ചിന് മുൻപാകെയാണ് ഹർജികൾ ലിസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ റോസ്റ്റർ മാറിയതോടെ പുതിയ ബെഞ്ചിന് മുൻപാകെ എത്തുകയായിരുന്നു. അതിനിടെ C M R L Exalogic മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി കേരള ഹൈക്കോടതി വിശദമായ വാദത്തിന് മാറ്റിയിരിക്കുകയാണ്. അടുത്ത മാസം മൂന്നിന് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഡിവിഷൻ ബെഞ്ച് ഹർജി പരിഗണിക്കുമെന്നാണ് വിവരം. ആദായ നികുതി വകുപ്പ് സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. മുഖ്യമന്ത്രി PinarayiVijayan, മകൾ VeenaT, C M R L company അടക്കമുള്ളവർ കേസിൽ എതിർകക്ഷികളാണ്. C M R L Exalogic തട്ടിപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് സുപ്രധാന പങ്കുണ്ട് എന്നാണ് എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നത്. എക്സാലോജിക് സി എം ആർ എല്ലിന് സേവനം നൽകിയെന്നതിന് തെളിവുകളില്ല. എന്നാൽ വീണയ്ക്ക് പ്രതിമാസം അഞ്ചു ലക്ഷം രൂപ വീതം എക്സാലോജിക്കിന് മൂന്ന് ലക്ഷം രൂപ വീതവും സി എം ആർ എൽ നൽകിയിരുന്നു. വീണയും C M R L M D Sasidharan കർത്തയും കൂടി ഒത്തുകളിച്ച് സി എം ആർ എല്ലിൽ നിന്നും രണ്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ തട്ടിയെടുത്തെന്നും റിപ്പോർട്ടിൽ ആരോപണം ഉയർന്നിരുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് മറുപടി നൽകിയിരുന്നു വീണ വിജയൻ. ഹൈക്കോടതിയിൽ സമർപ്പിച്ച വിശദമായ സത്യവാങ്മൂലത്തിലാണ് ഇതുവരെ പൊതുസമൂഹത്തിൽ ഉയർന്നു നിന്നിരുന്ന പല ചോദ്യങ്ങൾക്കും വീണ ഉത്തരം നൽകിയത്. എക്സാലോജിക് കമ്പനിയുടെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട് വീണ വിജയൻ. എക്സാലോജിക് രണ്ടായിരത്തി പതിനാലിൽ താൻ സ്ഥാപിച്ച കമ്പനിയാണെന്നും മുഖ്യമന്ത്രിയുടെ ബെനാമി കമ്പനി അല്ലെന്നും വീണ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് തന്റെ പിതാവ് മുഖ്യനായതെന്നും കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് പങ്കില്ലെന്നും വീണ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നു. മാതാവ് കമലാ വിജയന്റെ പെൻഷൻ പണം ഉപയോഗിച്ചാണ് സ്ഥാപനം രൂപവൽക്കരിച്ചതെന്നും ഭർത്താവും സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന് കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ല. റിയാസിന്റെ പണം കമ്പനിയിലേക്ക് വന്നിട്ടില്ല. കോവളം കൊട്ടാരം കൈമാറ്റത്തിൽ തനിക്ക് പങ്കുണ്ടെന്നത് വെറും ആരോപണം മാത്രമാണ്. ഹർജിക്കാരന് പൊതുതാൽപര്യമില്ലെന്നും ശ്രദ്ധ നേടാനുള്ള ശ്രമം മാത്രമാണെന്നും വീണ വിജയൻ മറുപടി നൽകിയിരുന്നു. ഹർജി നിലനിൽക്കുമോ എന്ന കാര്യം പരിശോധിക്കണമെന്ന് വീണ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. വിശദമായ വാദത്തിൽ ഇക്കാര്യം വ്യക്തമാക്കണം. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് വരുന്ന ആരോപണങ്ങൾ വീണ നിഷേധിക്കുകയും ചെയ്തിരുന്നു. എല്ലാം ഊഹാപോഹങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണെന്നാണ് വീണയുടെ വാദം.